ചെമ്പരത്തിപ്പൂവ് ഇനി ആരും കളയരുത്. ചെമ്പരത്തിപ്പൂവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതൊരു ഹെൽത്തി ഡ്രിങ്ക് കൂടി ആണ്. ചെമ്പരത്തിപ്പൂവ് ജ്യൂസ് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്പരത്തിപ്പൂവും നാരങ്ങയും പഞ്ചസാരയും മാത്രമാണ്. ചെമ്പരത്തിപ്പൂവ് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇത് തിളപ്പിക്കാനായിട്ട് വെക്കണം. ചെമ്പരത്തിപ്പൂ തിളച്ച് ചുവപ്പ് നിറം മാറി വെള്ള നിറം ആകുന്നത് വരെ തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഒരു നാരങ്ങ നമ്മൾ പിഴിഞ്ഞു മാറ്റി വെക്കണം. നമ്മൾ തിളപ്പിച്ച ചെമ്പരത്തിപ്പൂവ് അരിച്ചു മാറ്റി വെക്കണം. തിളപ്പിച്ച് അരിച്ചു മാറ്റി വെച്ചേക്കുന്ന ചെമ്പരത്തിയിലേക്ക് നാരങ്ങ ഒഴിച്ച് കൊടുക്കണം. ഗ്ലാസ്സിലേക്ക് 2-3 ഐസ് ക്യൂബ് ഇടുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തി ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇതാ നമ്മുടെ ചെമ്പരത്തി ജ്യൂസ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.